ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 66-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നോക്കാനുള്ളത് അയോധ്യാനഗരം വിട്ട് കാട്ടിലേക്ക് പുറപ്പെട്ട രാമലക്ഷ്മണന്മാരും സീതയും ഇതൊക്കെ ചെയ്തു എന്നാണ്. അതിനിടയ്ക്ക് ഈ രാമലക്ഷ്മണന്മാരും സീതയും അയോധ്യ വിട്ട് കാട്ടിലേക്ക് പോകാൻ കണ്ടപ്പോൾ പൗരന്മാർ വളരെയധികം ദുഃഖിച്ചു. അവർ രാമൻ്റെ ഗുണഗുണങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കീർത്തിച്ച് പറഞ്ഞു. അവരൊക്കെ ഈ രാമനില്ലാത്ത അയോധ്യയിൽ കഴിച്ചു കൂട്ടുക വിഷമാണെന്ന് പറഞ്ഞിട്ട് പൗരന്മാർ അനേക ആളുകൾ, കുറച്ചൊന്നുമല്ല അനേകം ബ്രാഹ്മണരൊക്കെ ഇവരെ പിന്തുടർന്ന് ചെന്നു എന്ന് 45-ാമത്തെ സർഗത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 46-ലെ ആ പൗരന്മാരുടെ വിഷമങ്ങളും ഒക്കെ പറയാൻ, അവരുടെ കഷ്ടപ്പാടുകളൊക്കെ കണ്ടിട്ട് രാമൻ അവരെ ഒഴിവാക്കാൻ എന്താ വഴി എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് 46-ൽ പറയാൻ പോകുന്നത്. അവിടെ പറഞ്ഞത് തതസ്തു തമസാധീരൻ രമ്യമാശ്രിത്യ രാഘവ സീതാ ഉദ്വീക്ഷ്യ സൗമിത്രവിധം വചനമബ്രവീത്. അവർ അയോധ്യാനഗരി വിട്ടിട്ട് തമസാദിയുടെ തീരത്തെത്തി. ആ തീരത്തെത്തിയിട്ട് ഞാൻ പറഞ്ഞു, ഈ രാത്രി ഇവിടെ കഴിക്കാം, ആദ്യ രാത്രി നമുക്ക് ഈ രാത്രി ഇവിടെയാണുള്ളത്, നീ ഒന്നുകൊണ്ട് ഉത്കണ്ഠപ്പെടരുത്, ചുറ്റും നോക്ക് ശൂന്യങ്ങളായ വനങ്ങളാണുള്ളത്, ഇപ്പോൾ അച്ഛൻ്റെ നഗരി. അപ്പോൾ അതേസമയം തന്നെ അയോധ്യയെക്കുറിച്ചുള്ള വിചാരങ്ങളുണ്ടായി. അയോധ്യാ നഗരി മുഴുവൻ ദുഃഖിച്ചിരിക്കണം, സ്ത്രീ പുരുഷന്മാരൊക്കെ നമ്മൾ പോകുന്നതിനെ പറ്റി ദുഃഖിച്ചിട്ടുണ്ടാവണം, നമ്മളോട് അനുരക്തമുള്ളതായ ജനങ്ങൾ നമ്മളെ വിട്ടുപോകും തോന്നില്ല. അതുകൊണ്ട് അവരെ പ്രഭാതത്തിൽ എങ്ങനെയും വഞ്ചിച്ച് നമുക്ക് രക്ഷപ്പെടണം. കാരണം അവർ കൂടെ വരിക എന്നുള്ള അത്ര സുഖമുള്ളതല്ല. ആർക്കും അറിയാം, ഇത്രയൊക്കെ ജനങ്ങൾ കാട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നതാണ്. ഏതായാലും ഞാൻ അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചുമൊക്കെ യഥാർത്ഥത്തിൽ എനിക്ക് ദുഃഖമുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. നിർത്താതെ കരഞ്ഞ് കരഞ്ഞ് അവർ അന്ധരായി പോയിട്ടുണ്ടാവുമോ എന്നൊക്കെയാണ് രാമൻ പറഞ്ഞത്. അവരാ വേദനകളൊക്കെ പറയുന്നില്ല. പിതരഞ്ചാനുശോചാമി മാതരഞ്ച യശസ്വിനിയും അഭിന അന്ധൗ ഭവേതാം നൗ രുദന്തൗ താവഭീക്ഷശാം. അവർ നിരന്തരം കരഞ്ഞിട്ട് നമ്മളെപ്പറ്റി വിചാരിച്ച് കരഞ്ഞിട്ട് അന്ധനായി പോകുന്ന ചെയ്യോ എന്ന് ഞാൻ വിചാരിക്കുന്നതാണ്. പറഞ്ഞു, ഞാൻ ഈ രാത്രിയിൽ വെറും ജലപാനം മാത്രം ചെയ്ത് കഴിച്ചു കൂട്ടാനാണ് വിചാരിക്കുന്നത്. വന്യങ്ങളായ ബാക്കി സംഗതികളൊന്നും കിട്ടുമെങ്കിലും അത് തൽക്കാലം വേണ്ടാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ രാമൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലക്ഷ്മണൻ ധാരാളം കാണാനുള്ള ഇലകൾക്കൊന്നും വിഷമമില്ല, ധാരാളം ഇലകൾ കൂട്ടിച്ചേർത്ത് ഒരു ശയ്യ ഉണ്ടാക്കി രാമൻ സീതയോടുകൂടി അതിൽ ശയിച്ചു. ലക്ഷ്മണൻ സ്വതന്ത്രനാകട്ടെ രാമനെ പറ്റി പലതും പറഞ്ഞിട്ടും ജനങ്ങളുടെ സങ്കടങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുമൊക്കെ ഉറങ്ങാതെ കഴിച്ചു കൂട്ടി എന്നാണ് ആ ചെറിയ സർഗത്തിൽ പറയുന്നത്. താം ശയ്യാം തമസാതീരേ വീക്ഷ്യ വൃക്ഷതലീവൃതാം രാമസൗമിത്രിണാ സാർത്ഥം സഭാര്യ സംവിവേശക സഭാര്യം സംപ്രസുപ്തം തു ശ്രാന്തം സംപ്രേക്ഷ്യ ലക്ഷ്മണ കഥയാമാസ സൂതായ രാമസ്യ വിവിധൻ ഗുണൻ. രാമൻ്റെ ധാരാളം ഗുണങ്ങളെക്കുറിച്ചൊക്കെ അതിനും പറഞ്ഞുകൊണ്ടിരുന്നു. കൊട്ടാരത്തിൽ വളരെ യശസ്സോടു കൂടിയിട്ട് എല്ലാവിധ ഭോഗങ്ങളോടും കൂടി കഴിയേണ്ട ആളാണ്. അങ്ങനത്തെ ഒരാളാണിപ്പോൾ അനാഥനെ പോലെ കാട്ടിൽ കഴിയുന്നത്. പല ദിക്കിലും അവൻ്റെ ഈ ക്ലേശങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവർ പറഞ്ഞു. അതുകൊണ്ട് കാലത്തിൻ്റെ രീതിയാണ് ആ കൈകേയിക്ക് എങ്ങനെ തോന്നി അതൊക്കെ അവർ അതൊക്കെ സ്വാഭാവികമായിട്ടും മനുഷ്യർ പറയുന്നത് പോലെ പറയാൻ. കാരണം ഈ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാൻ കാരണം ആ കൈകേയിയാണ്. ആ വിഷമങ്ങളൊക്കെ അവർ വന്ന് മനോഹരമായിട്ട് വള്ളത്തോളിൻ്റെ തർജ്ജമയിൽ കാണാൻ രാമൻ്റെ നന്മ വർണ്ണിച്ചാരാവിൽ കൺകിമ്മിടാതെ താൻ പുലർന്നു നേരം സൗമിത്രി സൂതർക്കുതമസാ തട്ടേ. സൗമിത്രിയായ ലക്ഷ്മണനും സൂതനായിരിക്കുന്ന സുമന്ത്രനും ഇങ്ങനെ കണ്ണുചിമ്മാതെ കഴിച്ചു കൂട്ടിനാണ്. എന്നിട്ട് അവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന എന്താണ്? രാമൻ്റെ നന്മ വർണ്ണിച്ച രാവിൽ കൺചിമ്മിടാതവർ പുലർന്നു നേരം പ്രഭാതത്തിലെ കരയ്ക്ക് പൈക്കൾ നിറയും തമസക്കരികത്തുതാൻ പാർത്താനാ രാത്രി മുഴുവൻ രാമൻ പൗരജനത്തോടും. ജനങ്ങളൊക്കെ ഈ രാമൻ ലക്ഷ്മണൻ ഇരിക്കുന്നതിന് കുറച്ച് അകലെയായിട്ട് അവരും ആ കാട്ടിൽ തന്നെ കഴിഞ്ഞു. ഉടനേറ്റ് എഴുതിയാൽ ഇനിയും ഞങ്ങളത് പിന്തുടരാനിടയുണ്ട്, അവരെ കാട്ടിലേക്ക് നയിക്കുക എന്നുള്ള എളുപ്പമല്ല എന്ന് കണ്ടിട്ട് ലക്ഷ്മണനോട് രാമൻ പറയാണ്, സൗമിത്രേ നമ്മളെ ചൊല്ലി വീടും കൂടി വിടിഞ്ഞവർ മരച്ചുവട്ടിൽ കാൺകിപ്പോൾ ഉറങ്ങുന്നത് ലക്ഷ്മണ. അയോധ്യയിൽ നല്ല സുഖസൗകര്യങ്ങളോട് വീടുണ്ടായിട്ട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം പാവം ഈ ജനങ്ങൾ നമ്മളെ പിന്തുടർന്നിട്ടില്ല, മരച്ചുവട്ടിലിങ്ങനെ കഴിയാണ്. ഇവരോട് പൊയ്ക്കൊള്ളൂ എന്ന് പറഞ്ഞാൽ അവർ പോകണ്ടാവില്ല. ചിലപ്പോൾ അവരെ പ്രാണൻ തേച്ചു എന്ന് വരാം. അതുപോലെ നമ്മളെ വിട്ടുപിരിയില്ല. പ്രാണൻ പോലും വെടിഞ്ഞേക്കും നിശ്ചയത്തെ ത്യജിച്ചിടാം. നമ്മളെ പിന്തുടരണം എന്നുള്ള ആ വിചാരമുണ്ടല്ലോ, അത് അവർ ഉപേക്ഷിക്കില്ല. അപ്പം എന്ത് ചെയ്യും?
എന്നാലും പ്രഭാതത്തിൽ അവരെ വഞ്ചിച്ചിട്ട് പോകണമെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഉറക്കം വിട്ടെഴുന്നേൽക്കുന്നതിന് മുൻപേ ജപത്തോടും തേരേറി വിനയില്ലാത്ത വഴിയേ നടകൊള്ളണം. ഇവരൊക്കെ ഉറക്കം തെളിഞ്ഞ് ബോധവാന്മാരാകുന്നതിന് മുമ്പേ എന്ത് ചെയ്യണം? നമുക്ക് പോകണം. മരച്ചുവട്ടിൽ ഈ വണ്ണം ഉറങ്ങൊല്ലിനി വീണ്ടുമേ എൻ പേരിലുള്ള കൂർമൂലം ഇക്ഷ്വാകുലവാസികൾ. എന്നോടുള്ള കൂറുകൊണ്ട്, എന്നോടുള്ള സ്നേഹം കൊണ്ട് ഇനിയും രാത്രികളിൽ ഈ മരച്ചുവട്ടിൽ ക്ലേശകരമായ രാത്രി കഴിച്ചു കൂട്ടേണ്ടി വരരുത്. അവരോടുള്ള സ്നേഹം കൊണ്ടാണ് അർത്ഥം. വഞ്ചിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ല, പക്ഷേ അവരുടെ നന്മയ്ക്ക് വേണ്ടി നമുക്കതേ ചെയ്യാൻ കഴിയുള്ളൂ. പൗരർക്ക് തന്നാലുള്ള അല്ല നീക്കിയിടണമെന്ന് വാൽമീകൻ. രാജാക്കന്മാരുടെ ധർമ്മം അതാണല്ലോ. പൗരന്മാർക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ അതൊക്കെ കഴിയും പോലെ പരിഹരിക്കുക നമ്മൾ വേണ്ടത്. അവിടെ അല്ല ചേർക്കരുതല്ലോ തൻപുരവാസിജനങ്ങളിൽ സാക്ഷാ ധർമ്മം പോലെ നിന്ന രാമനോടോതി ലക്ഷ്മണൻ. അങ്ങനെ പറഞ്ഞപ്പോൾ പ്രഭാതായി രാമനോട് തേരിൽ കയറാൻ പറഞ്ഞു. അവർ തേര് കൂട്ടിയിട്ട് തന്നെയാണ് തമസാനദിയുടെ അകത്ത് കിടന്ന് അക്കരെ കിടന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് എങ്ങനെ വെള്ളം കുറഞ്ഞ സ്ഥലമായിരിക്കും എന്നൊക്കെ വിചാരിക്കാം. ഒഴുക്കുള്ള നദിയാന്നൊക്കെ വാൽമീകി പറയുന്നുണ്ട്. അത് കടന്നിട്ടാ മഹാബാഹു പോകി. എങ്ങനെയുള്ളതാണ്? സാമാനങ്ങളുമായ തേരേറി വാണിട്ടു രാഘവൻ കടന്നു ചുഴിവായിച്ച് ഊക്കിലൊഴുകും തമസാ നദി. ഇപ്പോൾ ഈ ചെറിയ വെള്ളം കയറിയ സ്ഥലത്തൊക്കെ വാഹനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടല്ലോ, അതേപോലെ ആയിരിക്കണം അവർ ഈ രഥത്തിലേറിയിട്ട് തന്നെയാണ് തമസാ നദി കടന്നു എന്ന് പറയുന്നത്. അവിടെ ചുഴിയൊക്കെ ഉണ്ടെങ്കിലും അത് കടന്നു എന്നാണ്. ചുഴിവായിച്ച് ഊക്കിലൊഴുകും തമസാ നദി കടന്നിട്ടാ മഹാബാഹു പോകി ശ്രീമാൻ അകണ്ടകം. അവരെ തമസാ നദി കടന്നു. ഇതുവരെ തമസാനദിൻ്റെ ഇക്കരയ്ക്കായിരുന്നുണ്ടായിരുന്നു, അയോധ്യക്ക് അനുകൂലമായ സ്ഥലത്താണ് അത് മറികടന്നു. അതിനുശേഷം ഈ തമസാനദീൻ്റെ അക്കരയ്ക്ക് ചെന്നപ്പോൾ രാമൻ സുമന്ത്രരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, താൻ തേരിൽ കയറിയിട്ട് കുറച്ചു നേരം വടക്കോട്ട് സഞ്ചരിക്കൂ, അയോധ്യക്ക് അഭിമുഖമായിട്ട് സഞ്ചരിക്കൂ. അപ്പോൾ ജനങ്ങൾ രാമനും അനുയായികളൊക്കെ അയോധ്യയ്ക്ക് തിരിച്ചു പോയിരുന്ന രഥചക്രങ്ങൾ കണ്ടിട്ട് തീരും വിചാരിക്കും. അപ്പോൾ പിന്നെ അവരാ വഴിക്ക് പോയിക്കോളും. പിന്നീട് അവരെ വഞ്ചിക്കാൻ തക്കവണ്ണം വേറൊരു വഴിക്ക് തിരിച്ചു വരാൻ അർത്ഥം. രഥചക്രങ്ങൾ കാണാനിടയില്ലാത്ത രീതിയിൽ വേറൊരു വഴിക്ക് കൂടെ പോകാൻ അർത്ഥം. അദ്ദേഹം പറഞ്ഞതാണ്, പൗര മാറിധരിപ്പാനായി സൂതനോടോതി രാഘവൻ. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയാണ്, അഥവാ തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിലുള്ളൊരു പണി ചെയ്യാന്നാണ്. ഗമിക്കുക വടക്കോട്ട് സൂത തേരിൽ കയറി നീ സൂത സമുദ്രയോട് പറഞ്ഞു, നീ തേരിൽ കയറിയിട്ട് വടക്ക് ഭാഗത്തേക്ക് പോകു.
കുറച്ചു നേരം കഴിഞ്ഞ ശേഷം തിരിക്കുക വീണ്ടുമേ. അങ്ങനെയാണ് അവർ രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോൾ കുറച്ച് ദൂരം രഥത്തിൻ്റെ ചക്രങ്ങൾ അടയാളങ്ങൾ കാണുമല്ലോ എന്ന് പറഞ്ഞു. ഇതൊക്കെ ചെയ്തു. അതിനുശേഷം അവരെ രാത്രി അവിടെ കഴിച്ചു എന്ന് പറയാൻ. ആ കൊണ്ടുവന്നീരിന തേരിലേറിനാൽ സസീതരാകും രഘുവംശവർദ്ധനർ ഉടൻ തെളിച്ചാൻ തുരകങ്ങളൊത്ത പോൽ വനത്തിലേക്കുള്ള വഴിക്ക് സൂതനും പുറപ്പെടാൻ നല്ല ശകുനങ്ങൾ കാൺകയാലവൻ വടക്കോട്ടു തിരിച്ചു തേരതിൽ ഇരുന്നെഴുന്നള്ളി വനത്തിലേക്കുടൻ സസൂതന രാജസുതൻ മഹാരഥൻ. ഒക്കെയാണ് വളരെ തർജ്ജമയാണ്. അപ്പോൾ ആ ഒരു സൂതനോട് കൂടിയിട്ട് അവിടെ ചുരുക്കത്തിലെ കോസല നഗരത്തിൻ്റെ അതിർത്തി കഴിഞ്ഞു അവരെ. അയോധ്യ നഗരം മാത്രമല്ല, കോസലത്തിൻ്റെ ഉത്തരകോസലാണ് രാമൻ്റെ സ്ഥലം, അത് കടന്നു. അതിനുശേഷം ഉള്ള രണ്ടധ്യായങ്ങൾ വർണ്ണിക്കുന്നത് പൗരജനങ്ങൾ ഉണർന്നു, പ്രഭാതത്തിൽ അവർ ഉണർന്നു കഴിഞ്ഞതിന് ശേഷം അവരെന്തൊക്കെ ചെയ്തു എന്നൊക്കെ പറയാൻ. അതാണ് 47-ാമത്തെ സർഗത്തിൽ പറയുന്നത്. പ്രഭാതായന്തു സർവര്യാം പൗരാസ്തേ രാഘവം വിനാ ശോകോപഹത നിശ്ചേഷ്ട ബഭൂർഹത ചേതസ. പ്രഭാതത്തിൽ രാത്രി കഴിഞ്ഞ് വെളിച്ചായപ്പോൾ അവരൊക്കെ ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ രാമനെ ലക്ഷ്മണനും കാണാനല്ല, രാഘവൻ വിനാ, രാഘവന്മാരെ കാണാത്തവരായ ജനങ്ങൾ അകപ്പാടെ ശോകോപഹത, ശോകം കൊണ്ട് അപഹതന്മാരായി, ദുഃഖം കൊണ്ട് ബുദ്ധികെട്ടവരായി തീർന്നു എന്നാണ്. അവരാപ്പാടെ സ്തബ്ധരായി. ശോകജാശ്രുപരിദ്യൂന വീക്ഷമാണ സ്തടസ്ഥതാം, കണ്ണീരോട് കൂടിയിട്ട് അവരിങ്ങനെ വിഷാദവദന രഹിതാസ്തേന ധീമതാ കൃപണ കരുണാവാചോ വദന്തി സ്മ മനീഷിണ. അവർ കരുണമായ വാക്കുകൾ, ദയനീയമായ വാക്കുകൾ പറഞ്ഞു. ആ രാമലക്ഷ്മണന്മാരെങ്ങോട്ട് പോയി? നമ്മൾ ഉറക്കിൽ പെട്ടിട്ട് ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, സങ്കടപ്പെടുകയാണ്. ദിഹസ്തു ഖലു നിദ്രം താം യയാ അപഹത ചേതസ, ഉറക്കമുകൊണ്ട് ബുദ്ധി നഷ്ടപ്പെട്ട, അതായത് ബുദ്ധി കെട്ടുറങ്ങിപ്പോയി എന്ന് പറയല്ലോ, നമ്മൾ മതി കെട്ടുറങ്ങിപ്പോയി. അതിൻ്റെ ഫലമായിട്ട് നാദ്യ പശ്യാമഹേ രാമം പ്രദൂരസ്കം മഹാഭുജം, മഹാഭുജനായിരിക്കുന്ന വിരിഞ്ഞ വക്ഷസോടുകൂടി ആ രാമൻ നമ്മൾ കാണാതായല്ലോ. നമ്മൾ അബദ്ധം കൊണ്ട് പറ്റിയാന്നർത്ഥം. അവർ നമ്മളെ വഞ്ചിച്ച് കടന്നു കളഞ്ഞു എന്നുള്ള ആരോപണമൊന്നുമല്ല ജനങ്ങൾ പറഞ്ഞത്. നമ്മൾ ഉറക്കിലായിപ്പോയി, ഉണർന്ന് നോക്കിയപ്പോൾ കാണാനുമില്ല. ഇനിയിപ്പോൾ എങ്ങനെ നമ്മൾ നഗരത്തിലേക്ക് പോകും? യോനസദാപാലയതീ പിതാപുത്രാനി പൗരസൻ. അപ്പോഴൊക്കെ അവർ രാമൻ്റെ ഗുണഗണങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ അവസരത്തിലും സമയം കിട്ടുമ്പോഴൊക്കെ സന്ദർഭങ്ങളിലൊക്കെ അവർ രാമൻ്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുകയാണ്. അവർ പറഞ്ഞു, എങ്ങനെയാണോ പൗരന്മാരൊക്കെ സ്വന്തം പുത്രന്മാരെ പോലെ പരിപാലിച്ചുകൊണ്ടിരുന്നത്, അവരോട് സ്നേഹമായി പെരുമാറിയിരുന്നത്, ആ രാമനെ നഷ്ടപ്പെട്ടു. ഇഹൈവ നിധനം രാമ മഹാപ്രസ്ഥാനമേവ വാ രാമേണ രഹിതാനോ കിമർത്ഥം ജീവിതം ഹിതം. അവർ വിചാരിച്ചു ഒന്നുകിൽ വലിയ യാത്ര പോവുക, അല്ലെങ്കിൽ ഇവിടെ തന്നെ ജീവൻ കളയുകയാണ് നല്ലത്. അയോധ്യയിലേക്ക് കുറേ ജനങ്ങളവിടെ അയോധ്യയിൽ ബാക്കിയുണ്ട്. അവരോടൊക്കെ നമ്മളെന്ത് പറയും? രാമലക്ഷ്മണനെ കാണുന്നില്ല എന്ന് പറയോ? ഈ ഇവരോട് കൂടാതെ നമ്മളെങ്ങനെ പോകും? രാമേണ രഹിതാനോ, രാമനില്ലാത്ത ആ ജീവിതം എത്ര വ്യർത്ഥമാണ്. ഇതൊക്കെ കുറച്ച് വിസ്തരമായിട്ട് വാൽമീകി പറയുന്നത് രാമനുണ്ടായിരുന്ന ജനപ്രിയത്വം കാണിക്കാനാണ്. രാമൻ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം രമിപ്പിക്കുന്നവനാണ്, എപ്പോഴും ജനങ്ങൾക്ക് ആനന്ദത്തെ ഉണ്ടാക്കിയവനായിരുന്നു. അതുകൊണ്ട് അവർ പറയാണ്, സന്ധി ശുഷ്കാനി കഷ്ടാനി പ്രഭൂതാനി മഹാന്തിയ തഥാ പ്രജ്വല്ലചിതാം സർവേ പ്രവിവേശാമോഥവാ വയം. അവരൊക്കെ അടുത്ത തീരുമാനങ്ങളൊക്കെ അതെടുക്കുകയാണ്. അവർ വിചാരിച്ചു കാട്ടിലെ ഉണക്ക കൊള്ളികൾ വിറകുകൾ ധാരാളം ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് വലിയ ചിതയുണ്ടാക്കാം, ആ ചിതയെ ചായി മരിച്ചു കളയാന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അതാണ് നമുക്ക് നല്ലത്. എങ്ങനെ ഇതാ കിം വക്ഷ്യാമോ മഹാബാഹുർ അനസൂയപ്രിയം വദ നീതസ്വരാഘവോ അസ്മാഭിൻ ഇതി വക്തും കഥം ക്ഷമം. നമ്മളെന്ത് പറയും ജനങ്ങളോട് തിരിഞ്ഞിട്ട്? അയോധ്യയിൽ ചെന്നവർ ആ പാടെ നമ്മൾ വിട്ടിളായതുപോലെ ആവും. രാമനോടുകൂടി പോയിട്ട് രാമനില്ലാതെ തിരിച്ചു വരികയും ചെയ്തു. അവരോട് പോയി അറിയുന്നില്ല, അത് കഷ്ടമാണ്. ഇതീവ ബഹുധാവാചോ ബാഹുമുദ്യമ്യ വേദന. ഇങ്ങനെ അവർ പലതും പറഞ്ഞുകൊണ്ടിരുന്നു. അവരൊക്കെ കൈയുയർത്തി വിലപിച്ചു. വിലപന്തി സ്മ ദുഃഖാർത്ഥ ഹൃതവത്സായിവ അഗ്രഗാം. പശുക്കുട്ടി നഷ്ടപ്പെട്ട പശുക്കളെ പോലെ അവർ കരഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. എന്നിട്ട് പിന്നെ കുറച്ചു നേരം എന്ത് ചെയ്തു? നേരത്തെ പറഞ്ഞ പോലെ ആ തേരിൻ്റെ വഴി നോക്കി നടന്നു. പിന്നെ അടയാളങ്ങളൊന്നും കാണാതായി. അതായത് ആദ്യം തേരിലാണ് ആൾ പോയത്, പിന്നെ നടന്ന് തിരിച്ചു വന്നു. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും സുമന്ത്രർ കുറച്ചു നേരം ജനങ്ങൾക്ക് വിഭ്രമുണ്ടാക്കാതെ കൊണ്ട് വടക്ക് ഭാഗത്തേക്ക് പോയിരുന്നല്ലോ, ആ ഇത് നോക്കിയിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വഴിയൊന്നും കാണാനില്ല. ആ പോന്ന വഴിയിലൂടെ തന്നെ അവരെന്ത് ചെയ്തു? മനസ്സ് കെട്ട് തിരിച്ചു പോന്നു എന്നാണ്. തഥായഥാഗതേനൈവ മാർഗേണ ക്ലാന്തചേതസ അയോധ്യാമഗമൻ സർവേ പുരീം വ്യഥിത സജ്ജനാം. സജ്ജനങ്ങൾ വ്യസനിച്ചിരിക്കുന്നതായ അയോധ്യയിലേക്ക് എല്ലാവരും സമസ്ത ജനങ്ങളും രാമൻ്റെ കൂടെ കാട്ടിലേക്ക് പോകാൻ തിരിഞ്ഞിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ അയോധ്യയിൽ ബാക്കിയുണ്ടായിരുന്നു. അവരൊക്കെ മനസ്സ് കെട്ട് ദുഃഖത്തോടു കൂടി കഴിയായിരുന്നു. അങ്ങനെ സജ്ജനങ്ങൾ കഴിയുന്നതായ അയോധ്യയിലേക്ക് അവർ തിരിച്ചു വന്നു എന്നാണ്. അയോധ്യാമഗമൻ സർവേ പുരിയും വ്യഥിത സജ്ജനാം അങ്ങനെ വന്നു.
ആലോക്യ നഗരീം താം ച യക്ഷവ്യാകുല മാനസ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്തു? അയോധ്യ രാജ്യമേ ഉണ്ടായിരുന്ന ആളിലൊക്കെ രാമനോട് കൂടാതെയാണ് ഈ പോയ ആളിലൊക്കെ തിരിച്ചു വന്നതെന്ന് കണ്ടു. അവർക്കൊക്കെ വലിയ ദുഃഖമുണ്ടായി. അവർ അശ്രൂണി നയനൈ ശോകപീഡിതൈ, അവർ കണ്ണീര് വാർത്തുകൊണ്ടിരുന്നു. ഏഷാ രാമേണ നഗരീ രഹിതാനാതി ശോഭതേ. അവർ വിചാരിച്ചു ഈ രാമനെ കൂടാതെ ഈ അയോധ്യ തീരെ ശോഭിക്കുന്നില്ല. ഇതുപോലെ അപകാകരുടേനേവ ഹൃദാദുദ്ധൃതപന്നക. ഈ രാമനില്ലായിരുന്നപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? ഇത് ആഴക്കയത്തിൽ നിന്ന് ഗരുഡൻ സർപ്പത്തെ കൊത്തിക്കൊണ്ടുപോയതുപോലെ എന്നാണ്. വലിയ ചില ജലാശയങ്ങളിലൊക്കെ വലിയ സർപ്പങ്ങളുണ്ടാവും. സർപ്പങ്ങളുടെ ശത്രുവാണ് ഗരുഡൻ. ഗരുഡൻ അവയെ എങ്ങനെയാണോ പൊക്കിക്കൊണ്ടുവന്നത്, അപ്പോൾ പിന്നെ ഈ ഹൃദം ശോഭ കെട്ടതുപോലെ തോന്നും, അതുപോലെ ആയിത്തീർന്നു എന്ന് പറയാൻ. ചന്ദ്രഹീനമിവ ആകാശം തോയഹീനമിവ അർണവം. ഈ അയോധ്യ ഇപ്പോൾ ജലമില്ലാത്തായ കടൽ പോലെ, അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവില്ല പോലെ പറയാണ്. രാമനില്ലാതായതോട് കൂടിയിട്ട് ചന്ദ്രഹീനമിവ ആകാശം, ചന്ദ്രനോ നക്ഷത്രങ്ങളോ ഇല്ലാത്ത ആകാശം പോലെ, വെള്ളമില്ലാത്തതായ ജലാശയം പോലെ. പിന്നെ ജലാശയം എന്ന് പറയാൻ പറ്റില്ല എന്നർത്ഥം. അങ്ങനെ അവശ്യൻ നിഹതാനന്ദൻ നഗരം ദേവി ചേതസാം എന്ന് പറഞ്ഞു. പിന്നെ ജനങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടി വന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് ദുഃഖം തോന്നി. സ്ത്രീജനങ്ങൾ പോലും തിരിച്ചു വന്ന പുരുഷന്മാരോട് പരുഷമായിട്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ രാമനെ കൂടാതെ വന്നല്ലോ എന്ന് പറഞ്ഞു. അവിടുത്തെ വിഷാദത്തിൻ്റെ തോത് വളരെ കൂടുതലായിരുന്നു. അതൊക്കെയാണ് കുറച്ച് വിസ്തരിച്ചിട്ടാണ് വാൽമീകി പറയുന്നത്. ഗ്രഹങ്ങളിലൊന്നും വേണ്ടതുപോലെ പാചകം പോലും നടന്നില്ല, കുട്ടികളൊക്കെ അറിഞ്ഞുകൊണ്ടിരുന്നു. ഇനി പുതുതായിട്ട് പുത്രലാഭം ഉണ്ടായ പ്രജകൾക്ക്, അതായത് മക്കൾ ജനിച്ചു. അപ്പോൾ സാധാരണ പുത്രലാഭത്തിൽ വലിയ ആഘോഷമൊക്കെ ഉണ്ടാവേണ്ടതാണ്. ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല അവിടെ നിന്നാണ്. കാരണം രാമരഹിതമായിരിക്കുന്ന അയോധ്യയിലെ ഏകസൽപുരുഷോ ലോകേ ലക്ഷ്മണ സഹ സീതയാ യോ അനുഗച്ഛതി കാകുത്സ്ഥ രാമം പരിചരൻ വനേ. പലരും പറഞ്ഞു നമ്മളാരും കഷ്ടമായി പോയി, ലോകത്തിൽ യഥാർത്ഥത്തിൽ ഭാഗ്യവാനായിരിക്കുന്നത് ആ ലക്ഷ്മണനാണ്. ആ ജ്യേഷ്ഠനെ പരിചരിച്ചുകൊണ്ട് ജ്യേഷ്ഠനൊപ്പം പോകാൻ സാധിച്ചല്ലോ. നമുക്കൊന്ന് കിന്നു തേഷാം ഗൃഹേ കാര്യം കിന്താരൈ കിന്ധനേന വാ പുത്രൈർവാപി സുഖൈർവാപി ഏന പശ്യന്തി രാഘവം. ആ പ്രിയങ്കരനായിരിക്കുന്ന രാഘവനെ കാണാതെ നമുക്ക് ബാക്കി എന്തുണ്ടായിട്ടെന്താണ്? ഭാര്യയെ കൊണ്ടെന്ത്, ധനം കൊണ്ടെന്ത്, പുത്രനെ കൊണ്ടെന്ത്, വീട് കൊണ്ടെന്ത് എന്നൊക്കെ അവർ വിചാരിച്ചു എന്നാണ്. അത് പറയുകയും ചെയ്തു. ശോഭയിഷ്യന്തി കാകുത്സ്ഥം അടവ്യോ രമ്യകാനന. ആ കാടാകട്ടെ, രാമൻ എവിടെ വസിക്കുന്നു ആ കാട് രാമനെ കൊണ്ട് ശോഭിക്കുന്നുണ്ടാവാം. കാനനം വാ ശൈലം വാ യം രാമോ അനുഗമിഷ്യതി. രാമൻ എവിടെ എവിടേക്ക് പോകുന്ന ആ പ്രദേശങ്ങളൊക്കെ രമ്യങ്ങളും സുന്ദരങ്ങളുമായി തീരും. അയോധ്യ നഗരി രാമൻ്റെ അഭാവം കൊണ്ട് കുറച്ച് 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 വിസ്തരിച്ച് ആവർത്തി പറയുന്നതാണ് വാൽമീകി. കാരണം അത്രയധികം താല്പര്യം രാമനോട് ജനങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കാനാണ്. അത് പറഞ്ഞു. പാദച്ഛായ അവരോരോന്നോരോന്നായിട്ട് ആ വിഷാദം കൊണ്ട് പറയാണ്, ആ ലക്ഷ്മണൻ ഭാഗ്യവാനാണ്, ആ പതിവ്രതമായ സീത ഭർത്താവോടൊപ്പം കഴിയുന്നില്ലാവും. പാദച്ഛായ സുഖം ഭർത്തൃ താദൃശസ്യ മഹാത്മന സഹി നാഥോജനസ്യ സഗതി സപരായണം. എല്ലാവർക്കും ആശ്രയമായിരിക്കുന്ന ആളാണ് രാമൻ. അദ്ദേഹം ഇവിടെ ഇല്ലാതെ പോയല്ലോ. ആയാലും സീതയോടുകൂടി വയം പരിചരിഷ്യാമ സീതാം യൂയം ജരാഘവം. നമുക്ക് യഥാർത്ഥത്തിൽ അഥവാ തിരിച്ചു വന്ന ആൾക്കാരോട് അയോധ്യയിലെ ജനങ്ങൾ പറയാണ്, നിങ്ങൾക്ക് ആ രാമനെയും സീതയൊക്കെ പരിചരിച്ചുകൊണ്ടിരുന്ന കഴിയായിരുന്നു എന്നൊക്കെ ഭർത്താക്കന്മാരോട് ദുഃഖത്തോടു കൂടി പറഞ്ഞു എന്നാണ്. അത് നിങ്ങൾ തിരിച്ചു, അതായത് ഭർത്താക്കന്മാർ രാമനെ കൂടാതെ തിരിച്ചു വന്നു എന്നുള്ളതിന് ആ ഗൃഹസ്ഥകൾക്ക് പോലും സങ്കടം തോന്നി എന്നാണ്. അവർ തിരിച്ചു വന്നല്ലോ സന്തോഷിക്കില്ല അവർ ചെയ്തത്, രാമനെ ഉപേക്ഷിച്ച് വരേണ്ടി വന്നുവല്ലോ എന്നൊക്കെ. യുഷ്മാകൻ രാഘവോരണ്യേ യോഗക്ഷേമം വിധാസ്യതി സീതാ നാരീജനസ്യാസ്യ യോഗക്ഷേമം കരിഷ്യതി എന്നിങ്ങനെ പലതും ഇങ്ങനെ പറഞ്ഞു നടത്തും. കൂട്ടത്തിൽ കയ്യേയെക്കുറിച്ച് കുറേ മോശമായിട്ടും അവർ പറഞ്ഞു. ആ കയ്യേയായത് ഏത് രാജ്യം സ്യാത് ധർമ്മം അനാഥവൽ. ഈ കയ്യേയും കയ്യേയുടെ പുത്രനായ ഭരതനൊക്കെയാണ് രാജ്യഭാരത്തിൻ്റെ നിയന്ത്രണമൊക്കെ ഉള്ളതെങ്കിൽ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കും? കാരണം അധർമ്മചാരികളാണ്. ധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ഈ കയ്യേയുടെ കയ്യിൽ എങ്ങനെ ജീവിക്കും? നഹി ജീവേതേനർത്ഥേന കുതപുത്ര കുതോധനയി. അങ്ങനെ അധർമ്മം വ്യാപിക്കുന്ന ഒരു രാജ്യത്ത് പുത്രനെ കൊണ്ടത് ധനം കൊണ്ടെന്ത് എന്നിങ്ങനെ പറഞ്ഞു. യാ പുത്രം പാർത്ഥിവേന്ദ്രസ്യ പ്രവാസേതി നിർഘൃണ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കഴിച്ചു കയ്യേയി കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്, ഇതൊക്കെ അനാലംബവും അമായകവുമായി തീർന്നൊക്കെയാണ് പറഞ്ഞത്. താപുത്ര, അതുകൊണ്ട് ഉപദ്രുതവിധം സർവം അനാലംബം അനായകം. രാമൻ പോയതോട് കൂടിയിട്ട് നായകനില്ലാത്തതായിട്ടും അവലംബമില്ലാത്തതായിട്ടും തീർന്നു അയോധ്യ എന്നൊക്കെ അവർ നിരന്തരമായ സങ്കടം പറയാൻ. തേ വിഷം വിവതാലോഢ്യ ക്ഷീണപുണ്യാസു ദുഃഖിത രാഘവം വാനുഗച്ഛധ്വം അശ്വതിം വാപി ഗച്ഛത. നമുക്ക് ഏതെങ്കിലും തരത്തിൽ ജീവൻ കളി തന്നെയാണ് നല്ലതെന്ന് പോലും ചില വിചാരിച്ചു. വിഷം കുടിച്ചുകൊള്ളുക നല്ലതെന്ന് പറഞ്ഞു. അല്ലാത്ത പക്ഷം ക്ഷീണപുണ്യരായിട്ട് പുണ്യം നശിച്ചവരായിട്ട് നമുക്കിങ്ങനെ കഴിയേണ്ടി വരും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നഗരത്തിലെ സ്ത്രീകൾ വിലപിച്ചു എന്നാണ്. 12-ാം ശ്ലോകത്തിൽ കാണാം. താസ്തതാ വിലപന്ത്യസ്തു നഗരേ നാഗര സ്ത്രീയാം. നഗരത്തിലെ സ്ത്രീകളൊക്കെ ഇങ്ങനെ രാമലക്ഷ്മണന്മാരെ സീതയെ പറ്റി വിചാരിച്ചിട്ട് ധാരാളമായിട്ട് വിലപിച്ചു. ചുക്കുശു ദുഃഖസന്തത്ത മൃതോരിവ ഭയാഗമേ.
മൃത്യു കാലത്തെന്ന പോലെ മരണം വന്ന് ഭവിച്ചതുപോലെ അവർ ദുഃഖിച്ചു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ 47-ാം 48 വരെയുള്ള സർഗങ്ങളിൽ വർണ്ണിച്ചത്. ഇതൊക്കെ വാൽമീകി സുദീർഘമായി വർണ്ണിക്കുകയാണ്. നമ്മൾ അതിനെ അനുബന്ധം പിന്തുടരുക മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. ഇനി അടുത്ത ഒന്ന് രണ്ട് സർഗങ്ങളിലായിട്ട് തമസാതീരം കടന്ന രാമലക്ഷ്മണന്മാർ വീണ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗങ്ങളൊക്കെ വർണ്ണിക്കുക. അതൊക്കെ തുടർച്ചയായിട്ട് നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.